അസ്സലാമു അലൈക്കും, ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഈ ചോറും കൂട്ടാനും ചായയും കടിയും അടിച്ചോലും തുടക്കലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ ഇതൊക്കെ തന്നെയാണ് കാണി. എന്നിട്ടിപ്പോൾ നിങ്ങൾ വീഡിയോ ഉണ്ടല്ലോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കി, എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒന്നും തരാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞമ്മക്കിന്ന് കടി എന്താ വെച്ചാൽ പാലപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെയും പാലപ്പം ചുട്ടുകാണ്ട് നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇട്ടിട്ട് തന്നെ അല്ലല്ലോ. അപ്പോൾ എന്തുണ്ട് ഞാൻ ഇടാത്തതെന്നറിയോ? ഞാൻ എത്ര ചുട്ടാലും ഉണ്ടല്ലോ ഈ അപ്പം നന്നാവില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പണിക്ക് നിൽക്കാത്തത് ഈ അപ്പത്തിന്. അപ്പോൾ ഞാൻ എന്താട്ടി ഏതായാലും ഇന്നിപ്പോൾ നമുക്കൊന്ന് ചുട്ട് നോക്കാം എങ്ങനെ ഉണ്ട് എന്നറിയാലോ എന്ന് കരുതിയിട്ട് നമ്മളേതായാലും ചട്ടി ഒന്ന് ചൂടാക്കിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അത് പാർന്ന് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിക്കണേ. അപ്പം നമ്മളെ പാലപ്പത്തിൻ്റെ ഇത് ആദ്യത്തെ അറ്റം തന്നെ പാളിപ്പോയിക്കണ്. അപ്പം തന്നെ ചൊറപ്പാ, ഇനിയുള്ളത് അങ്ങോട്ട് ശരിയാവൂലാന്നുള്ളത്. കാരണം ചട്ടി ചൂടാകാഞ്ഞ ആദ്യമാണ് ഇപ്പം നമ്മളെ പാർന്നത്. ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് ആ അപ്പം കിട്ടിക്കണ്. പക്ഷേങ്കിൽ ഇതേമാതിരിക്കൊന്നല്ല ആ അപ്പം ഉണ്ടാകുക. ഓരോരുത്തർ ചുടണുണ്ട്, എന്തോരു ചുറുക്കാണ് ആ അപ്പം എന്നൊക്കെ അറിയാം. നമ്മൾ ഐഫാ കിച്ചണൊക്കെ ഇങ്ങനെ എന്താ അപ്പം ചുട്ടാണ്ടല്ലോ എന്തൊരു ചൊറുക്കാണ് അതിങ്ങനെ കാണാൻ. നമ്മളുണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ അപ്പം ചൂടാത്തത്. പിന്നെ ഇപ്പം ഈ വെയ്ക്കാത്ത പണിക്ക് നിൽക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ എന്താണെന്നറിയോ, അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റുമോ നമ്മൾ? അപ്പോൾ പിന്നെ ചുട്ടുകാണ്ടാണ് നന്നാവുമോ നോക്കട്ടെ എഴുതിക്കാണ്ടേ നമ്മൾ കൂടിയതാണ്. അപ്പോൾ ഏതായാലും ഞാൻ രണ്ടാമത്തും പിന്നെ അങ്ങനെ പാർന്നിക്കണം കേട്ടോ. പാർന്നിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മൾ ചുറ്റിച്ച് കൊടുത്തിട്ട് അവർക്ക് അപ്പം ഇങ്ങനെ ഒരു പുള്ളിയും കുത്തൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്നിങ്ങനെ വിരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ തോന്നി ശരിയാവും ഈ കാരണം. പക്ഷേങ്കിൽ അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല. നമ്മൾ അതുകൊണ്ട് തോറ്റു കൊടുക്കാനൊന്നും നിൽക്കൂല, ഇനിയും ചൂടും നമ്മൾ കേട്ടോ. അങ്ങനെ നമ്മൾ ചായക്ക് വെച്ച വെള്ളം ഉണ്ടല്ലോ അതൊന്ന് തിളച്ചിക്കണ് കേട്ടോ. അപ്പം നമ്മളതിക്ക് പഞ്ചാര ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എന്താ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോൾ നമ്മളൊന്ന് നിർത്തി വെച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുത്തു, പഞ്ചാര ഇട്ട് കൊടുത്തു. ഇനി അത് കിടന്നൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ അപ്പം എന്താ അങ്ങനെ ചുടുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെന്താട്ടിന്നറിയോ, ഒരപ്പം കടിച്ചു കൂട്ടിക്കാണ്ട് കുറച്ച് കട്ടൻ ചായയൊക്കെ ഇങ്ങനെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ അപ്പമൊക്കെ ആക്കണേ റെഡി ആയിക്കണ്. അപ്പം ഇനി നല്ല അപ്പം ഒക്കെ ആവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ ചെറുതായിട്ടൊക്കെ നന്നായി. പക്ഷെ നമ്മൾ ചുട്ടാൽ എന്താണ് അവ നന്നാകാത്തത്? ചിലവരൊക്കെ അങ്ങനെ അപ്പം ചൂടണ്ട എന്തോരു ചൊറുക്കേക്കാരെന്നറിയോ ആ അപ്പത്തിന്. അപ്പം ഇനിയിപ്പോൾ ഞാനിപ്പോൾ കൂട്ടാനിപ്പം ഇനി ഉണ്ടാക്കണ എന്താണെന്നറിയോ, നമുക്ക് കുറച്ച് കോഴി വച്ചീനെ ആ കായ ഉണ്ടല്ലോ അതുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം പാർന്നുകാണ്ട് ഞാൻ അതൊന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ആ അപ്പത്തേക്ക് അത് തന്നെയാണ് കൂട്ടാൻ, അല്ലാതെ ഇപ്പം ഇന്ന് വേറൊരു ചാറൊന്നും ഇപ്പം ഞാൻ ഉണ്ടാക്കണില്ല കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, കുറച്ചല്ലേ ഉള്ളൂ ഇനി, ഇപ്പം തോനുണ്ടല്ലേ. എന്താണാവോ അപ്പം നിറച്ച് ചട്ടി നിറച്ചും കൂട്ടാനുണ്ട്. അപ്പം തിന്ന് കഴിഞ്ഞാലും നമ്മളെ കൂട്ടാൻ ബാക്കിക്കാരം. അപ്പോൾ അതാക്കണേ അപ്പം നമ്മൾ ഇതാക്കിക്കണേ. ഇപ്പം ഇനി തേങ്ങ കുറവായിട്ടാണോ എന്താ അറിയില്ല, ഏതായാലും കുഴപ്പമൊന്നുമില്ല, തിന്നാനൊക്കെ രസമുണ്ടായിന് കേട്ടോ. അവൻ വേണമല്ലോ അപ്പം നമ്മൾ പറയാം. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കൂട്ടാണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ കേങ്ങാണ്. അപ്പോൾ എന്നും ഉണ്ടല്ലോ അപ്പോൾ നമ്മൾ ഈ അച്ചാർ കൊടുത്തേക്കണേ. അപ്പോൾ മക്കൾക്ക് അച്ചാറാണ് കേട്ടോ തിരുപ്പതി. ഒരു പറയും അച്ചാർ മതി എന്ന് തന്നെ പറയല്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഒന്ന് മാറ്റി പിടിച്ചായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ അച്ചാർ ഉണ്ടാണ്ടാ വിചാരിച്ചില്ലേ, ഇപ്പോൾ ഇന്നിപ്പോൾ ഈ കുട്ടികൾക്ക് അച്ചാർ കൊടുത്തേക്കണെന്നുള്ളത് അങ്ങനെ മാറ്റിയതാണ്. അപ്പം സനുവിനും മിന്നുട്ടിക്കും ചായ കൊടുക്കാണ് കേട്ടോ. അപ്പം മിന്നുട്ടി പറഞ്ഞ് ഇച്ചി പഞ്ചാര മതിയായിരുന്നു. അങ്ങനെ ഓക്ക് പഞ്ചാരയും സനുവിന് കുറച്ച് കോയിൻ്റെ കായ ഉണ്ടേനി, പിന്നെ അതിലൊരു കണ്ടുണ്ടേനി കേട്ടോ, അതും ഓൻ ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ ഓൽക്ക് ചായ കൊടുത്ത് കണ്ട് ഞാൻ എന്താട്ടി നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വിരിച്ചാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ പണി കഴിഞ്ഞാൽ ഓരോന്നായല്ലോ. അപ്പോൾ നോക്കി നിന്നാൽ അങ്ങനെ നേരം പോകും. അല്ലെങ്കിലോ വേവേ പണിയെടുത്താൽ എളുപ്പം കജ്ജും ചേച്ചാ, അങ്ങനെയാണ്. അപ്പോൾ നോക്കി കുത്തിർന്നാലോ അങ്ങനെ നേരം പോണതും അറിയില്ല. അപ്പോൾ എല്ലാവർക്കും വെറുതെ കുത്തിർക്കാനൊക്കെ പൂതി ഉണ്ടാവും. പിന്നെ ഇപ്പോൾ നമ്മൾ വെറുതെ കുത്തിർന്നിട്ട് പിന്നെ ഇപ്പോൾ ഇതാരപ്പം നമ്മളോടത്ത് വന്ന് എടുക്കുക, ആരും എടുക്കാണ്ടാവില്ല, നമ്മൾ തന്നെ എടുക്കണം. പിന്നെ ഇപ്പോൾ ഒരാളെ കാത്തു നിന്നിട്ടും കാര്യമില്ല, നമ്മൾ തന്നെ എടുക്കണ്ട, എപ്പോഴായാലും നമ്മൾ തന്നെ എടുക്കണം. അപ്പോൾ പിന്നെ നോക്കി കുത്തിർക്കണ്ട, എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നോക്കി കുത്തിർന്നാൽ അത്രയും നല്ലതല്ലേ. അങ്ങനെ നമ്മൾ പുതപ്പും വിരിപ്പൊക്കെ വിരിച്ച് ഇതാക്കി സനും മിന്നൂട്ടിയൊക്കെ മദ്രസക്ക് പോവാണ് കേട്ടോ. സലാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഓലൊക്കെ ഒരു വൈക്കാക്കിയിട്ട് പിന്നെ നമ്മളെന്താട്ടി ചായ കുടിച്ചാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ അപ്പിട്ട് കൊടുത്തേക്കണ്. അപ്പം ഇച്ചെന്താ തോന്നുന്നതെന്നറിയോ, ഈ അപ്പത്തിന് കുറച്ച് ഈസ്റ്റ് കുറച്ച് കുറവുണ്ടായിനി, അതുകൊണ്ടൊക്കെയാണോ എന്നൊരു സംശയമുണ്ട് ഈ അപ്പം. പിന്നെ ഒരു തുള്ളി വറ്റു ഏറിക്കണോന്നൊരു സംശയം ഇല്ല ഇല്ല ഇല്ല, അത് ഇക്കാരപ്പം. ഏതായാലും നമ്മൾ തോറ്റു കൊടുക്കൂല, നമ്മൾ ഇനിയും ഉണ്ടാക്കും, നന്നാവോളം ഉണ്ടാക്കും. എന്താ അങ്ങനെ നമ്മൾ തോറ്റെടുക്കാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ ചായ കുടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ്, ഇതിപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര തോന്നണ, ഓട്ടടിയായിട്ട് തോന്നുന്നുണ്ടോ? പക്ഷേങ്കിൽ ഓട്ടറിൻ്റെ മാതിരി തോന്നിയാലും നമ്മളെ പാലപ്പത്തിൻ്റെ ഒരു ചാതൊക്കെ ഉണ്ടായിന് കേട്ടോ നമ്മളെ സാധനത്തിന്. അങ്ങനെ ഏതായാലും നമ്മൾ നമ്മളെ പാലപ്പവും നമ്മളെ കോയിൻ്റെ കായൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചു കേട്ടോ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെന്താട്ടി പാത്രമൊക്കെ ഒന്ന് മോറണം. അപ്പം ഞാൻ നമ്മളെ കൈലാറ്റത്തുമ്പത്തെ പാത്രങ്ങളൊക്കെ എടുത്ത് മോറണുണ്ട് കേട്ടോ. അപ്പോൾ എന്നും നേരം വെളുത്താൽ ഇങ്ങനെ തന്നെയാണ് ഞാൻ ഒക്കെ എടുത്ത് മോറും, എന്നെങ്കിലേ ഞമ്മക്കൊരു തൃപ്തിയാവുള്ളൂ. അങ്ങനെ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ കുട്ടികൾക്ക് കൂട്ടാണ്ടാക്കണമല്ലോ, അത് ചട്ടിയിലിട്ട് കണ്ടാണ് മോറിയാൽ കൂട്ടാനവിടെ ആവും ചെഞ്ചും, പാത്രം മോറാണ് കജ്ജും ചെഞ്ചുമല്ലോ.
അങ്ങനെ കേങ്ങക്കൊരു തുള്ളി മുളകും പൊടിയും മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് തിരുമ്പിയിട്ട് ഒരു തുള്ളി ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ അതിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതതിൽ കടന്നുകാണ്ട് അങ്ങനെ വന്നോളും. അപ്പോൾ തന്നെ നമുക്ക് എന്താട്ടാ പാത്രം ഒന്ന് പോയി മോറ. അപ്പോൾ എന്തായി, പാത്രം മോറലും നടക്കും, കൂട്ടാനും റെഡിയാവും. അല്ലെങ്കിൽ പാത്രം അവിടെ ഇട്ടിച്ച് കാണ്ട് നമ്മൾ കൂട്ടാൻ്റെ അടുത്ത് അങ്ങനെ നിന്നാൽ പാത്രം മോറൽ കജ്ജൂല. ഇതങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, പാത്രം അങ്ങനെ മോറും ജജ്ജ, പിന്നെ കൂട്ടാൻ അവിടെ കിടന്ന് ബന്ധും ചെയ്തോളും. അങ്ങനെയാണ്. അപ്പോഴാണ് നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് കജ്ജ. അപ്പോൾ എന്തായിന്നറിയോ, നമ്മളെ കൂട്ടാനാണ് പോകുമ്പോഴത്തേന് പാത്രം മോറലാണ് കജ്ജും. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ ഓരോന്നോരോന്നെടുത്ത് അങ്ങനെ മോറുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ കേങ്ങും തന്നെ ചട്ടി കിടന്നുകാണ്ട് അങ്ങനെ പൊരിഞ്ഞ് ഇതായിക്കണേ. അപ്പോൾ ഇതാണ് കുറച്ച് എണ്ണ പാർന്നുകാണ്ടൊക്കെ കേങ്ങ് ഇങ്ങനെ കാക്കിയെടുത്താൽ മതി. എന്നാൽ കുട്ടികൾക്ക് എന്താണെന്നറിയോ, പൊരിച്ചലായും ചെയ്തു. എല്ലാ കുട്ടികളും ഇങ്ങനെ പൊരിച്ചിനെ കൊണ്ടുവരുമ്പോൾ മക്കൾക്കൊരു പൂതിയേക്കാരല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ അയലോക്കത്തുനിന്ന് കുറച്ച് ബിരിയാണി തന്നീനല്ലോ. അപ്പോൾ ആ പാത്രം കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ നമ്മൾ.
ചെറുതാത്ത പാത്രം.
അങ്ങനെ പാത്രമൊക്കെ കൊടുത്ത് വന്ന് നമ്മളിതാക്കണേ കുട്ടികളെ കൂട്ടാൻ പാത്രത്തേക്ക് നമ്മൾ കൂട്ടാനാക്കണുണ്ട് കേട്ടോ. രണ്ടാൾക്കും ഒരേമാതിരി കൂട്ടാനാക്കി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഞാൻ എന്നും പറയണ മാതിരി ആർക്കാ കൂടുതൽ നോക്കി ഇങ്ങനെ നിൽക്കും രണ്ടാളും. എന്നിട്ട് പിന്നെ അതിന് കച്ചറയാണ് പറയലുണ്ടല്ലോ. അപ്പോൾ ഏതായാലും രണ്ടാൾക്കും ഒരേ മാതിരിക്ക് തന്നെ ആക്കിക്കണേ. ഇനി അതൊക്കെ നമ്മൾ ഓലെ ബാഗിൽ കൊണ്ടുവരണം കേട്ടോ. അപ്പം മദ്രസ് വിട്ട് വരുമ്പോഴത്തേന് ഇതൊക്കെ ആക്കി വെക്കണം, എന്നെങ്കിലേ സമാധാനമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചായ കുടിച്ചിക്കാണ്ട് അപ്പം തന്നെ സ്കൂൾക്ക് പോകാനാവുമല്ലോ. അങ്ങനെ അതാക്കണ സാധനോട്ടം പോയിട്ടോ. അപ്പോൾ ഓൻ ഇങ്ങോട്ട് വരുവോളം അങ്ങനെ നോക്കിക്കണം കേട്ടോ. ഓൻ പോണോ നോക്കി അങ്ങനെ നിൽക്കണം, എന്നെങ്കിലേ ഓന് തൃപ്തി ആവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്താ വന്നിട്ട് പറയാം എന്താ അമ്മാങ്ങൾ ഞാൻ പോയപ്പോൾ നോക്കിക്കാഞ്ഞ് പറയും. അതിൻ്റെ ഇടയിൽ നമ്മളെ മിന്നൂട്ടിയും പോയിക്കണം കേട്ടോ. പിന്നെ ഞാൻ എന്താട്ടിന്നറിയോ, ഇന്നിപ്പോൾ ചോറ് കുക്കറിലാണ് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ തീച്ചു കൂട്ടാൻ വല്ലാത്തൊരു മടി. അപ്പോൾ പിന്നെ ഇന്ന് ഗ്യാസുമ്മ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഗ്യാസുമ്മ തീമട്ടിക്കണ്. പിന്നെ ഇന്നലെ കുറച്ച് കോഴി എടുത്ത് വെച്ചീനല്ലോ നമ്മൾ, അതെന്താട്ടി ഞാനൊന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണ്ട് കേട്ടോ. വലിയ വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ പിന്നെ വലിയതൊക്കെ ഒന്ന് കഷ്ണാക്കി എടുക്കാം. അപ്പോൾ ഇതെന്താണെന്നറിയോ, കഷ്ണാക്കിയാലല്ല മെച്ചം, ഒരു കോഴിക്കണ്ട രണ്ടെണ്ണായി. അപ്പോൾ ഒന്ന് ചെറുതാവും ചേച്ചും പിന്നെ എണ്ണം കൂടും ചേച്ചും. അപ്പോൾ അങ്ങനെയാണ് കോഴിൻ്റെ എണ്ണം കൂട്ടൽ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ നോക്കിക്കോളണ്ടി. കുറച്ചൊക്കെ ഉള്ളൂ വെച്ചെങ്കിൽ ഇങ്ങനെയൊക്കെ കാട്ടിയാൽ മതി കോഴിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ, വലിയ കഷ്ണങ്ങളൊക്കെ ആണെങ്കിൽ. പിന്നെ ഞാൻ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടുകാണ്ട് തിരുമ്പി വെച്ചിക്കണം കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ പിന്നെ നമ്മളെ ചോറ് നോക്കുമ്പോൾ വെന്തിക്കണം കേട്ടോ. എന്നിട്ട് ഞാനത് ഓട്ടപ്പാത്രത്തിൽ കൂറ്റി പിന്നെ ഞാൻ കോഴി ഒന്ന് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കോഴി പൊരിച്ചാലോ ഓയിൽ പാർന്നിക്കണേ. പിന്നെ ഈ കോഴി പൊരിച്ചാനാവുമ്പോണ്ടല്ലോ കുറച്ച് അരിപ്പൊടി ഇട്ടുകാണ്ട് നിങ്ങൾ കോഴി വെച്ച് നോക്കിക്കണോ? ഇല്ലെങ്കിൽ ഒന്ന് പൊരിച്ച് നോക്കണ്ടി, നല്ല രസമാണ് കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് നമ്മളെ കോഴി ഉണ്ടല്ലോ ചട്ടിക്ക് അങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മിന്നൂട്ടി പറയും, ഞങ്ങൾക്ക് കോഴി പൊരിച്ചൂടെ ഇനിയോ. അപ്പം അതിനും വേണ്ടി നമ്മൾ ഇങ്ങനെ പൊരിച്ചാൻ വെച്ചതാണ്. അപ്പോൾ ഒരു ഭാഗം വെന്തുകാണ്ട് നമ്മൾ മറിച്ചിട്ടിക്കണം കേട്ടോ. അപ്പം അരിപ്പൊടി ഇട്ടുകാണ്ട് നിങ്ങൾ ഒന്ന് കോഴി വെച്ച് നോക്കണ്ടി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പോൾ ചട്ടിയിലൊന്നും ഇങ്ങനെ ഒട്ടി പിടിച്ചില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും.
എങ്ങനെ?
ഇനിയിപ്പോൾ ഞാനുണ്ടല്ലോ ആ കോഴി പൊരിച്ചുകാണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ അതിക്കൊരു കൂട്ടാനിപ്പോൾ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കണ്ടേ, ഒരു ചാറ്.
ആ ആ
എന്നാൽ അപ്പം ഞാൻ അതിന് നിൽക്കണ്ട. അപ്പം ഞാനിന്നാ ഒരു തുള്ളി വെള്ളത്തിലാണ് വെക്കുക, പൊരിച്ചിക്കാണ്ട് കടായി വെക്കണ മാതിരി.
എത്ര റുപ്യായി?
അപ്പോൾ നമ്മൾ കോഴി പൊരിച്ചിട്ട് കുറച്ച് ഓയിൽ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ.
130-ഓ? ആ, എന്നാലും.
അപ്പോൾ അത് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനത് നമ്മളെ ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടി അതിക്ക് പാർന്നിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എന്താട്ടി അതിക്ക് കുറച്ച് നുള്ളു കടുക് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എത്തപ്പോൾ കടുകൊക്കെ ഇട്ടുകാണ്ട് വെക്കണേ. പിന്നെ ഒരു തുള്ളി നമ്മളെ പെരിഞ്ചീരകം ഉണ്ടല്ലോ അതിട്ട് കൊടുത്തേക്കണേ. അതൊക്കെ പൊട്ടി വന്നിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തു, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ നമ്മൾ കുറച്ച് വല്യുള്ളി ഉണ്ടല്ലോ ഒരു വല്യുള്ളി അരിഞ്ഞിട്ടിക്കണേ, കുറച്ച് ജീരുള്ളി അരിഞ്ഞെടുത്തിക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ജീരുള്ളി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ജീരുള്ളിയൊക്കെ ഇട്ടുകാണ്ട് കോഴി വെച്ചാൽ നല്ല രസമാണ്. അപ്പം കുറേ ജീരുള്ളിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു വല്യുള്ളിയും പാടെ എടുത്തത്. അങ്ങനെ വല്യുള്ളിയും ജീരുള്ളിയും നമ്മളെ പെരിഞ്ചീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിക്കണേ. എന്നിട്ട് പിന്നെ അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കതൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി അരച്ചുകാണ്ടാണ് കേട്ടോ ഞാൻ പാർന്ന് കൊടുത്തിക്കണത്. അപ്പം അങ്ങനെ തക്കാളി അരച്ചതും പാർന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിക്കണം. ഇനി നമുക്ക് അതിക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം നല്ല കോഴിക്കറി റെഡി ആയിക്കാരം. കടായി മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടി, എന്നിട്ട് പിന്നെ തുള്ളി വെള്ളവും പാർന്നിട്ട് നമ്മളുണ്ടല്ലോ ഇളക്കി കൊടുത്തിട്ട് നമ്മളെ കോഴി ആയിക്കൊണ്ട് തട്ടി കൊടുക്കണം. എന്നിട്ട് പിന്നെ അതിൽ കിടന്നിട്ട് അങ്ങോട്ട് തിളച്ചിങ്ങോട്ട് വേകട്ടെ. അപ്പോൾ അത് നമ്മളൊന്ന് മൂടി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പം നമ്മളെ ഇത് കണ്ടങ്ങൾ എന്നിട്ട് പറ്റങ്ങോട്ട് കുറച്ച് കുറുകി വന്നിക്കണ്, എണ്ണയൊക്കെ അങ്ങോട്ട് നല്ലോണം എടുത്ത് തെളിഞ്ഞ് വന്നിക്കണ് അല്ലേ. ഇനി നമുക്ക് നമ്മളെ കോഴി ഉണ്ടല്ലോ അതായിക്ക് ഇട്ട് കൊടുക്കാം. ഇനി അപ്പം എന്തായി, പൊരിച്ചതിന് പൊരിച്ചതുമായി ചാറ്റിന് ചാറുമായി. ഇന്നിപ്പം ഇനി വേറൊരു കൂട്ടാനൊന്നും ഉണ്ടാക്കണില്ല, ഈ ഒരു കൂട്ടാൻ തന്നെയാണ് കേട്ടോ. ഇത് തൊട്ടാൻ വെച്ച് ചോറ് വെച്ചാന്നപ്പം നമ്മൾ വിചാരിച്ചിരിക്കണത്. ഇന്നിപ്പോൾ വേറൊരു ചാറുണ്ടാക്കാനൊന്നും ആവൂല. ചില നേരത്തെ ഉണ്ടല്ലോ ഒരു മടി, നമുക്കിന്നൊരു മടിയാണ്. എന്തിനാ ഇപ്പം നമ്മൾ നോണറിയണേ, ഒരു നോണാർച്ചിലുമില്ല. ഇന്നിപ്പം ഇച്ച് വേറെ ചാറുണ്ടാക്കാൻ മടി, അതുകൊണ്ടാണ് ഞാൻ പൊരിച്ച കോഴി ഇങ്ങനെ ചാറാക്കി മാറ്റിയത് കേട്ടോ. പിന്നെ ഞാനതിക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് മല്ലിച്ചപ്പുണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ അതുകൂടി അതിൽ കടന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ നമുക്ക്. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മൾ തിജ്ജാണ്ട് ഓഫാക്കിയേക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടില്ല കടായിയായി.
ഇനി നമുക്കത് മൂടി വെക്കാം. ഇനി ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ ഇനി നമ്മളെ ചപ്പാത്തി ബാക്കി ഉണ്ടായാൽ അതിനോട് സാധനം ഉണ്ടാക്കി തരാൻ, അത് ഇതിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ, കണ്ടോളുണ്ടി. ആരും അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ നമ്മളെ കോഴി ഇതാക്കണേ, നല്ല അടിപൊളിയായി വന്നിക്കണേ. ഇനി നമുക്ക് ചോറ് കഴിച്ചാട്ടോ നമ്മളെ കോഴിയും പിന്നെ നമുക്ക് കുറച്ച് അച്ചാറും എടുക്കാം. അപ്പോൾ നമുക്കുണ്ടല്ലോ അച്ചാർ, ഇപ്പം ഇനി കജ്ജോളം നമുക്ക് അച്ചാർ എടുക്കാം. അച്ചാർ കഴിഞ്ഞാൽ അപ്പം നമ്മളെന്താ കാട്ടുക? അപ്പോൾ അങ്ങനെ നമ്മൾ അച്ചാർ കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് കഴിച്ചാൽ. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞ് 4 മണിയായപ്പോൾ ഇതാക്കണേ, ഞാൻ ബാക്കിയുള്ള ചപ്പാത്തി ഇല്ലേ അത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിനി ഇന്നലെ. ബാക്കിയുള്ള ചപ്പാത്തി ഇങ്ങനെ നമ്മൾ അരിഞ്ഞിട്ട് നല്ല എണ്ണയിൽ തുള്ളി എണ്ണയിലിട്ട് കണ്ട് പൊരിക്കുക. എന്നിട്ട് പിന്നെ ആ എണ്ണ ഞാനത് ഒഴിവാക്കും കേട്ടോ. ഒഴിവാക്കിയിട്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം പാരുകയാണേ. എന്നിട്ട് അതിക്ക് കുറച്ച് പഞ്ചാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ഇനിയിപ്പോൾ ചപ്പാത്തി ബാക്കി വേണമെന്നൊന്നുമില്ല, എന്താ ചപ്പാത്തി ഇതിനായിട്ട് ഉണ്ടാക്കി കാണ്ട് ഒന്നുണ്ടാക്കിയാലും ഒരിക്കലും നഷ്ടാവില്ല. കുട്ടികൾക്ക് നല്ല തൃപ്തിയായിക്കാരം ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ കേട്ടോ. അങ്ങനെ നമ്മൾ പൊരിച്ചച്ച നമ്മളെ ചപ്പാത്തിയൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് കൊടുക്കണം കേട്ടോ. നല്ല രസമാണ്. മക്കൾ ഒരട്ടം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. എന്റെ മിന്നൂട്ടി അറുമ്മ നാളെയും തന്നെ ചപ്പാത്തി പൊരിച്ചു തരണം കേട്ടോ. ഞാൻ പറഞ്ഞതിന് ചപ്പാത്തി ബാക്കി ഉണ്ടായാലല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഓളെന്താ പറഞ്ഞതെന്നറിയോ, അതിന് നാളെ രാവിലെ ചപ്പാത്തി കുറേ ഉണ്ടാക്കിയാണ് ബാക്കിയാക്കിക്കളി, ഇന്ന് ഉണ്ടാക്കാലോ എന്നാണ് പോള് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കണ്ടില്ലേ, പൊട്ടിച്ചിട്ട് കണ്ടില്ലേ പൊട്ടിന് അതേമാതിരി തിന്നുമ്പോൾ നല്ല കറുമുറ പറഞ്ഞിട്ട് തിന്നണം. അപ്പോൾ ഒന്ന് ചൂടാറണം കേട്ടോ. ചൂടോടൊക്കെ കൊടുത്തുങ്ങാണ്ട് കുട്ടികളെ നാവ് ഒളിച്ചാൽ നിൽക്കരുത്. ചൂട് ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കണമെങ്കിൽ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്, ഒരിക്കലും നഷ്ടമാവില്ല. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മളെ വീഡിയോ ഞാൻ നിർത്താണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുക്കണേന്ന് ഞാൻ വിചാരിച്ചിന്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇട്ടുകൊടുത്തിയിൽ അപ്പുറമായിട്ട് നമ്മളെ സാധനം പിന്നെയും കജ്ജിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന് ഓന് രണ്ടാമത് പിന്നെയും അതിക്ക് വാരിയുണ്ട്. അപ്പം ഞാൻ നിർത്തട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.